ഒരു സ്വഭാവ നടൻ ഒരു വികടൻ ചിരി ചിരിച്ചിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകാൻ നേരത്ത് മേക്കപ്പ് വെളിച്ചെണ്ണ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് ഇറങ്ങി പോണ വഴിക്ക് ഒരു വെടല ചിരി ചിരിച്ചിട്ട് മലയാള സിനിമയിൽ മോശമല്ലാതെ ഒരുപാട് പേർക്ക് ശരീരം പങ്കിട്ടിട്ടുള്ള ഒരു ചേച്ചിയോട് വരുന്നോടി ഇന്ന് രാത്രി നമുക്കൊന്ന് ആഘോഷിക്കാം എന്ന് പറഞ്ഞു. ചേച്ചി അപ്പൊ പറഞ്ഞു, വീട്ടിൽ പോയി നിന്റെ അമ്മയെ വിളിച്ചോണ്ട് ഓടാന്ന് പറഞ്ഞു. എല്ലാം മഞ്ജു വാര്യരാക്കാൻ വേണ്ടി അമ്മമാർ കൊണ്ടിറങ്ങുമ്പോൾ അമ്മയും റെഡി മകളും റെഡി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ കാസ്റ്റിംഗ് കൗച്ച് തേങ്ങ മാങ്ങാന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നവരോടും എനിക്ക് പുച്ഛമാണ്. അവൾ പറയണം, എടാ നീ പ്രതിഫലം തന്നില്ലേ കുഴപ്പമില്ല, പക്ഷെ ദേഹത്തോട്ട് കളിക്കരുതേ, എന്റെ ചാരിത്രത്തിൽ തൊട്ട് കളിക്കില്ലെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാക്കണം പെണ്ണാദ്യം. ഒരുത്തന്റെ കൂടെ 2 വർഷം ജീവിക്കുക അവന്റെ ഫ്ലാറ്റിൽ, അവളെ വീട്ടിലല്ല അവന്റെ ഫ്ലാറ്റിൽ 2 വർഷം ജീവിച്ച് അവന്റെ പടത്തിലൊക്കെ അഭിനയിച്ച് അവന്റെ നിന്ന് സാരിയും ഡ്രസ്സും ഒക്കെ വാങ്ങിച്ചിട്ട് അവന്റെ നിന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഭാര്യ ഉള്ളവനാണെങ്കിൽ പോലെ അവന്റെ കൂടെ ഭാര്യയെ പോലെ ജീവിച്ച് 2 വർഷം കഴിഞ്ഞ് അവൻ അടുത്ത പടം എടുക്കുമ്പോൾ എവളെ വിളിച്ചില്ലെങ്കിൽ എവള് കൊണ്ടുവന്ന് കൊടുക്കുന്ന കേസിനെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പീഡനമെന്ന് കേരളത്തിൽ പറയണേ. കഴിവടവനെ നീ എന്താ ചോദിച്ചാൽ നിന്റെ കിടക്കും, നിന്റെ അമ്മയെ പോയി വിളിച്ചോണ്ടാ എന്ന് പറയാനുള്ള കഴിവുണ്ടാക്കണം ആദ്യം പെണ്ണ്. അല്ലാതെ കരഞ്ഞും കൊണ്ട് ചെന്ന് ഹേമ കമ്മീഷന് പരാതി കൊടുക്കുകയല്ല ചെയ്യാൻ. എന്തിനെന്നേ ശരീരം പങ്കുവെച്ച് വേഷത്തിന് വേണ്ടി നടക്കണം? വിട്ടുവീഴ്ച ചെയ്യരുത്. നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടാന്ന് പറയാനുള്ള ആർജവം എന്ന് പെണ്ണിനുണ്ടാവോ അന്നേ സിനിമാ രംഗത്ത് പെണ്ണുങ്ങൾക്ക് വ്യക്തിത്വം ഉണ്ടാവും. ഇവിടെ ചില നടികളോട് ഒരുത്തനും മോശമായിട്ടൊന്നും നോക്ക പോലും ഇല്ലല്ലോ. എന്താ നോക്കണമെന്ന് കേൾക്കണ നല്ല തന്റേടുള്ള പെമ്പിള്ളേരല്ലേ ഈ ഫീൽഡിൽ. നീ എന്താ എന്നെ ഇങ്ങനെ ഒരു സൂക്ഷിച്ച് നോക്കണം, എന്താ ഇന്ന് കേൾക്കുന്ന എത്രയോ നല്ല ചങ്കൂറ്റുള്ള പെമ്പിള്ളേരുണ്ട്.
നമസ്കാരം. കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നൊക്കെ വെറുതെ അങ്ങ് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. കാസ്റ്റിംഗ് കൗച്ചിനായി വിളിക്കുമ്പോൾ നീ പോടാ എന്ന് പറയണമെന്ന് പറയാൻ ആർജവം ഉണ്ടാകണം നടിമാർക്കെന്ന് പറയുകയാണ് ശാന്തിവിള ദിനേശ്. അദ്ദേഹം വളരെ രൂക്ഷമായിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നത്? അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വഴങ്ങി ഇറങ്ങുന്നവരുണ്ട്, അത്തരം കാര്യങ്ങൾക്ക് കച്ചകെട്ടി ഇറങ്ങുന്നവരുണ്ട്. എത്രയോ നടിമാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്റെ കൂടെ കിടക്കാൻ പറ്റില്ലടോവേ, അല്ലാതെ അഭിനയിക്കാനുള്ള അവസരം കിട്ടിയാൽ മാത്രം എനിക്ക് അഭിനയിച്ചാൽ മതിയെന്ന് പറയുന്ന ചങ്കുറപ്പുള്ള നടിമാരുണ്ട്. അവരുടെയൊന്നും വാതിലുകളിൽ ആരും തട്ടുകയും മുട്ടുകയും ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയല്ലാത്തവരുടെ വാതിലുകളിലാണ് ഇത്തരം മുട്ടലുകൾ ഉണ്ടാകുന്നത്. ചങ്കുറപ്പോടെ അത് പറയാനും വേണ്ടെങ്കിൽ ആ അവസരം നിഷേധിക്കാനും കഴിയണം. തന്റെ ഇത്ര വർഷത്തെ ജീവിതത്തിൽ താൻ ഒരു നടിയോട് പോലും അപമര്യാദയായി പെരുമാറിയിട്ടില്ല. തനിക്കറിയാം, ഒരു പ്രമുഖ സ്വഭാവ നടൻ, മഹാനടൻ ഒരു വേളയിൽ ഒരു നടിയോട് ചോദിച്ച ചോദ്യം അവരെന്ന് അയാളെ ആട്ടുകയാണ് ചെയ്തത്. പച്ചയ്ക്ക് അയാളെ പറഞ്ഞ വാക്കുകൾ ശാന്തിവിള ദിനേശ് പറയുന്നു, അയാൾ ചോദിച്ച രീതിയും പറയുന്നു. ആ പ്രമുഖ നടനെ റിവീൽ ചെയ്യുകയാണ് ശാന്തിവിള ദിനേശ് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ അണ്ടർലൈൻ പറയുന്നു, ഹേമ കമ്മീഷനിൽ പരാതി കൊടുത്ത കൂതറകളോട് പറയണം. വാതിലിൽ മുട്ടെന്ന് പറഞ്ഞാൽ അപ്പൊ കഥ തുറന്നിട്ട് കേൾക്കണ്ടേ, കഴിവടവൻ എന്തിനാ വന്ന് വാതിൽ മുട്ടണെന്ന് കേൾക്കണ്ടേ. അമ്മയും റെഡി മകളും റെഡി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ കാസ്റ്റിംഗ് കൗച്ച് തേങ്ങ മാങ്ങാന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നവരോടും എനിക്ക് പുച്ഛമാണ്. കണ്ടു പഠിക്കേണ്ട ആരെന്നറിയോ? ഇവിടെ ഇപ്പോ WCCയുടെ നേതാവായിട്ട് നടക്കുന്ന പാർവതി തിരുവോത്ത് ഒരു ചാനലിൽ കിടന്ന ഒരു പെണ്ണ്, ഒരു അവതാരക കിടന്ന് ചാടണ്. അവള് ഭർത്താവുള്ള അല്ല ഭാര്യയും കുട്ടികളുമുള്ള ഒരു അവതാരകന്റെ കൂടെ ഓരോ ചാനലിൽ അവൻ സ്ഥലം മാറി പോകുമ്പോഴും അവന്റെ കൂടെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ് പോയവളാണ് ഹേമ കമ്മീഷനിലെ സ്ത്രീ പീഡനം സംസാരിക്കുന്നത്. മനസ്സിലായോ? ഭീഷണിപ്പെടുത്തും. ആരെ ഭീഷണിപ്പെടുത്തും? ആര് ഭീഷണിപ്പെടുത്തും? ഭീകരവാദികളാണോ സിനിമ നടത്തുന്നത്? AK-47 വെച്ചിട്ടാണോ സിനിമ എടുക്കുന്നത്? കൂടിപ്പോകും ഇതൊക്കെ പറഞ്ഞു കേട്ടാൽ. ഹേമ കമ്മീഷനിൽ കൊടുത്തിരിക്കുന്ന പരാതി, എന്നെ ഉമ്മ വെച്ച എന്റെ ചാരിത്രം നഷ്ടപ്പെട്ടു. ചാനലുകളിലെ അവതാരകളായ ലൈസൻസ് ഇല്ലാത്ത നാക്കുള്ള വാർത്ത വായിക്കുന്നവർ കിടന്ന് കൊണ പറയണല്ലോ, ഒന്നും സംഭവിക്കില്ല. നമ്മൾ വെറുതെ നമ്മളെ സമയം കളയും. ഇന്ന് രാത്രി 8 മണിക്ക് കൈരളിയിലെ ചർച്ചയ്ക്ക് ചെല്ലാമെന്ന് വെച്ചാൽ അവരോട് ഞാൻ ഇത് തന്നെ പറഞ്ഞു, അയ്യോ ശരത്തെ, ഒരു കാര്യവുമില്ല, അങ്ങനെ ഒരു വിഷയത്തിൽ ഞാൻ വരില്ല. കാരണം ഇത് ഒന്നും നടപ്പാക്കുന്ന കാര്യങ്ങളല്ല പറഞ്ഞാൽ.
അല്ല,
ഇന്നലെ വരെ മലയാള സിനിമ എന്തായിരുന്നോ അത് തന്നെയായിരിക്കും നാളെ. അല്ല, അതിൽ മലയാള സിനിമയിൽ നടക്കാൻ പാടില്ലാത്ത ഒരുപാട് നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നതായിരിക്കും.
സ്ത്രീകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ.
അതിന് ഏത് സ്ത്രീകൾ? അതാണ് പ്രശ്നം. ആദ്യം അവരുടെ സ്വഭാവ മഹിമ ആദ്യം പുറത്തു വിടട്ടെ, എന്നിട്ട് പറയാൻ ബാക്കി. നാളെ പേര് അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ വാതിലിൽ മുട്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ കഥ തുറന്നിട്ട് കേൾക്കണ്ടേ, കഴിവിടവൻ എന്തിനാ വന്ന് വാതിൽ മുട്ടണെന്ന് കേൾക്കണ്ടേ? പ്രശ്നം എടാ, ഞാൻ നന്നായിട്ട് അഭിനയിക്കാം, നീ പറയുന്നത് പോലെ ക്യാമറ മുന്നിൽ നീ വിചാരിക്കുന്നതിനേക്കാളും ഡയമെൻഷനിൽ ഞാൻ അഭിനയിക്കാം, പക്ഷേ ശരീരം തൊട്ടുള്ള കളി വേണ്ട എന്ന് പറയാൻ ആർജവം ഇല്ലാത്തിടത്തോളം കാലം അങ്ങനെയുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും.
അല്ല, അവിടെ
കരയും വേണം, ചുണ്ട് നന്നാവുകയും വേണമെന്ന് വാശി പിടിക്കരുത്. എനിക്ക് അവസരവും വേണം. ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എന്നെ ഉപദ്രവിക്കുന്നു എന്നും കൂടെ പറഞ്ഞു നടക്കരുത്. പച്ചയ്ക്ക് പറയണ്ടേ മുഖത്ത് നോക്കി. എനിക്ക് അനുഭവമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സ്വഭാവ നടൻ ഒരു വികടൻ ചിരി ചിരിച്ചിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകാൻ നേരത്ത് മേക്കപ്പ് വെളിച്ചെണ്ണ കൊണ്ട് മുഖം തുടച്ചോണ്ട് ഇറങ്ങി പോണ വഴിക്ക് ഒരു വെടല ചിരി ചിരിച്ചിട്ട് മലയാള സിനിമയിൽ മോശമല്ലാതെ ഒരുപാട് പേർക്ക് ശരീരം പങ്കിട്ടിട്ടുള്ള ഒരു ചേച്ചിയോട് വരുന്നോടി ഇന്ന് രാത്രി നമുക്കൊന്ന് ആഘോഷിക്കാം എന്ന് പറഞ്ഞു. ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് അങ്ങനെ ചോദിച്ചപ്പോൾ ആ ചേച്ചിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത പോലെ തോന്നി. ആ ചേച്ചി, ഞാൻ അതുകൊണ്ടാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്, ആ ചേച്ചി അപ്പൊ പറഞ്ഞു, വീട്ടിൽ പോയി നിന്റെ അമ്മയെ വിളിച്ചോണ്ട് ഓടാന്ന് പറഞ്ഞു. അയാൾ ചമ്മി വിളറിപ്പോയി. മലയാളത്തിലൊരു വലിയ നടനാ. അങ്ങനെ പറയാനുള്ള ആർജവം ഇല്ലാത്തിടത്തോളം കാലം ഈ പെണ്ണുങ്ങൾ ഇനിയും ദുരിതം അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ കണ്ണാടി നോക്കി ഞാൻ സിനിമയ്ക്ക് വരാൻ പറ്റിയ ആളാണോ എന്ന് നോക്കാതെ എല്ലാം മഞ്ജു വാര്യരാക്കാൻ വേണ്ടി അമ്മമാർ കൊണ്ടിറങ്ങുമ്പോൾ അമ്മയും റെഡി മകളും റെഡി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ കാസ്റ്റിംഗ് കൗച്ച് തേങ്ങ മാങ്ങാന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നവരോടും എനിക്ക് പുച്ഛമാണ്. അതൊക്കെയാണ് ഇപ്പൊ മലയാള സിനിമയിൽ നടക്കുന്നത്. അങ്ങനെ അല്ല ചെയ്യേണ്ടത്. ആണിനെ പോലെ തന്നെ പെണ്ണും പെണ്ണായി നിൽക്കണം. അവൾ പറയണം, എടാ നീ പ്രതിഫലം തന്നില്ലേ കുഴപ്പമില്ല, പക്ഷെ ദേഹത്തോട്ട് കളിക്കരുത്, എന്റെ ചാരിത്രത്തിൽ തൊട്ട് കളിക്കില്ലെന്ന് പറയാനുള്ള ആർജവം ഉണ്ടാക്കണം പെണ്ണാദ്യം. നിനക്ക് ശരീരം തന്നുള്ള പുല്ല് എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാവണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരുത്തന്റെ കൂടെ 2 വർഷം ജീവിക്കുക അവന്റെ ഫ്ളാറ്റിൽ, അവളെ വീട്ടിലല്ല അവന്റെ ഫ്ളാറ്റിൽ 2 വർഷം ജീവിച്ച് അവന്റെ പടത്തിലൊക്കെ അഭിനയിച്ച് അവന്റെ സാരിയും ഡ്രസ്സും ഒക്കെ വാങ്ങിച്ചിട്ട് അവന്റെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഭാര്യ ഉള്ളവനാണെങ്കിൽ പോലെ അവന്റെ കൂടെ ഭാര്യയെ പോലെ ജീവിച്ച് 2 വർഷം കഴിഞ്ഞ് അവൻ അടുത്ത പടം എടുക്കുമ്പോൾ എവളെ വിളിച്ചില്ലെങ്കിൽ എവള് കൊണ്ടുവന്ന് കൊടുക്കുന്ന കേസിനെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പീഡനമെന്ന് കേരളത്തിൽ പറയണത്. അങ്ങനെയാണോ പീഡനത്തിന്റെ കേസ് കൊടുക്കുന്നത്? എനിക്ക് ആ വേഷം തരാത്തുണ്ട്, എന്നെ പറ്റിച്ച് എന്ന് പറഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടാണ് പീഡനം എന്ന് എങ്ങനെ അതിനെ പീഡനമാവണേ? എങ്ങനെ കഴിവടവനെ നീ എന്തോടെ ചോദിച്ചാൽ നിന്റെ കിടക്കും, നിന്റെ അമ്മയെ പോയി വിളിച്ചോണ്ടാ എന്ന് പറയാനുള്ള കഴിവുണ്ടാക്കണം ആദ്യം പെണ്ണ്. അല്ലാതെ കരഞ്ഞും കൊണ്ട് ചെന്ന് ഹേമ കമ്മീഷന് പരാതി കൊടുക്കുകയല്ല ചെയ്യാൻ. അപ്പൊ ചോദിക്കണ്ടേ, അല്ലെങ്കിൽ ചെരുപ്പൂര് ഒരൊറ്റ അടിച്ച് വീട്ടിൽ അടിച്ചു കൊടുക്കണ്ടേ? നീ എന്തോടാ ചോദിച്ച ശരീരം, എന്റെ ശരീരം നിനക്ക് പങ്കിടണം, നിന്റെ അമ്മയെ പോയി വിളിച്ചോണ്ടാന്ന് പറയണ്ടേ? ഈ സർക്കാരിന്റെ നികുതി പണത്തിൽ നിന്ന് 1,80,00,000 രൂപ ഞാൻ കേൾക്കട്ടെ. ഞാൻ അവസാനമായി അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് ശാരദാമ്മ അഭിനയിച്ച ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത അമ്മയ്ക്കൊരു താരാട്ടായിരുന്നു. അതിനുശേഷമാണ് ശാരദാമ്മ ഈ കമ്മീഷനിൽ വന്നത്. അല്ലെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചനെ, ശാരദാമ്മ നിങ്ങൾ 40 വർഷം സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് മൂത്രം ഒഴിക്കാനുള്ള സംവിധാനം ഇല്ലായിരുന്നോ? നിങ്ങൾക്ക് ഡ്രസ്സ് മാറാനുള്ള സംവിധാനം ഇല്ലായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചെന്നെ. ഇങ്ങനെയൊക്കെ ശാരദാമ്മയെങ്കിലും ആ കമ്മീഷനിൽ ഇങ്ങനെ മൊഴി കൊടുക്കാൻ വരുമ്പോൾ ചോദിക്കണം, മോളെ ഞാനും സിനിമയിൽ നിന്നതാണ് മോളെ, ഞാനും ഒരുപാട് ഔട്ട്ഡോറിൽ പോയി മൂത്രം ഒഴിച്ചിട്ടുണ്ട്, നീ എന്താ ഇങ്ങനെ ചെറ്റത്തരം പറയണെന്ന് കേൾക്കണ്ടേ? മലയാള സിനിമ ഇങ്ങനെ അടച്ചാക്ഷേപിക്കാമോ? അതോ ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയിൽ മാത്രമേ ഉള്ളൂ മൂത്രം ഒഴിക്കാൻ സംവിധാനം ഇല്ലാത്ത? ഭയങ്കര നാണക്കേടല്ലേ ഇതൊക്കെ? ഞാൻ നാണക്കേടായിട്ടാണ് കരുതണേ. നാണക്കേടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നത്. വെറും മോശത്തരാ. നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചോ എനിക്ക് സിനിമ വേണ്ടെന്ന് പറയണ്ടേ? എനിക്ക് നിന്റെ കോപ്പിലെ സിനിമ വേണ്ട എന്ന് പറഞ്ഞ് വേറെ എന്തെല്ലാം ഫീൽഡുകൾ ഈ നാട്ടിലുണ്ട്. എന്തല്ല ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ ചെയ്യുമ്പോൾ ഒരു യൂട്യൂബ് നടത്തിയാലും അന്തസ്സായിട്ട് ജീവിക്കാമല്ലോ. എന്തിനെന്നേ ശരീരം പങ്കുവെച്ച് വേഷത്തിന് വേണ്ടി നടക്കണുണ്ട്? വിട്ടുവീഴ്ച ചെയ്യരുത്. നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടാണെന്ന് പറയാനുള്ള ആർജവം എന്ന് പെണ്ണിനുണ്ടാവോ അന്നേ സിനിമാ രംഗത്ത് പെണ്ണുങ്ങൾക്ക് വ്യക്തിത്വം ഉണ്ടാവുള്ളൂ. ഇവിടെ ചില നടികളോട് ഒരുത്തനും മോശമായിട്ടൊന്നും നോക്ക പോലും ഇല്ലല്ലോ. എന്താ നോക്കണമെന്ന് കേൾക്കണ നല്ല തൻ്റെയോടുള്ള പെമ്പിള്ളേരല്ലേ ഈ ഫീൽഡിൽ. നീ എന്താ എന്നെ ഇങ്ങനെ ഒരു സൂക്ഷിച്ച് നോക്കണം, എന്താ ഇന്ന് കേൾക്കുന്ന എത്രയോ നല്ല ചങ്കൂറ്റുള്ള പെമ്പിള്ളേരുണ്ട്. അതിനുവരെ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കണവർ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നെ ഓരോരുത്തന്റെയും ബാക്ക്ഗ്രൗണ്ടുള്ള അന്വേഷിച്ചാൽ എനിക്ക് ഇത്രയും ആർജവത്തോടെ ഞാൻ പറഞ്ഞ എന്താ അറിയോ? 38 വർഷം സിനിമ നിന്നിട്ട് ഒരു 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 പെണ്ണിനോട് നോട്ടം കൊണ്ട് പോലും മോശമായ രീതിയിൽ നോക്കിയിട്ടില്ല ദിനേശ്. അതുകൊണ്ടാണ് പറയുന്നത്, നോട്ടം കൊണ്ട് പോലും ഒരു പെണ്ണിനോട് വ്യഭിചരിക്കുന്ന രീതിയിൽ നോക്കിയിട്ടില്ല. 38 വർഷമായി സിനിമ നിന്നിട്ട് ഒരു എന്റെ ശത്രുക്കൾ പറയില്ലല്ലോ ഞാൻ പെൺവിഷയത്തിൽ കുഴപ്പക്കാരനാണെന്ന്. ചിലപ്പോൾ ഷണ്ടൻ എന്ന് പറയുമായിരിക്കും, അതെനിക്ക് അഭിമാനമേ ഉള്ളൂ. കാരണം ഞാൻ തെളിയിച്ചല്ലോ, എനിക്ക് മോനുണ്ടല്ലോ. പക്ഷേ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയണേ. അതുകൊണ്ട് ഞാൻ ഒരുപാട് മുഖങ്ങളെ കണ്ടിട്ടുണ്ട് എന്റെ പൊന്നു സ്നേഹിത. ഉന്നതരാരൊക്കെ? മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ ഉന്നതെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് ഉന്നതനാണ്. ഇപ്പൊ മലയാള സിനിമയിൽ കച്ചവട മാർക്കറ്റിംഗ് മൂല്യമുള്ള ആളാണ് പൃഥ്വിരാജ്. അതുപോലെ മാർക്കറ്റിംഗ് മൂല്യമുള്ള ആളാണ് സുരേഷ് ഗോപി. അതുപോലെ മാർക്കറ്റിംഗ് മൂല്യമുള്ള ആളാണ് മറ്റേ ദുൽഖർ. അതുപോലെ മാർക്കറ്റിംഗ് മൂല്യമുള്ള ആളാണ് മമ്മൂട്ടി, മോഹൻലാൽ. ഇതിൽ ഏത് ഉന്നതനാ പെണ്ണുപിടിയൻ പറ? ഞാനങ്ങനെ വൃത്തികെട്ട ഒരു മൊഴിയും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് വായിക്കണം. ഞാൻ വായിച്ച ശേഷമേ ആ മൊഴി പുറത്തുവിടാവൂ എന്ന് രഞ്ജിനി പറയുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ അന്വേഷിക്കാൻ. ഒരു ചാനലിൽ കിടന്ന ഒരു പെണ്ണ്, ഒരു അവതാരക കിടന്ന് ചാടണ്, അവള് ഭർത്താവുള്ള അല്ല ഭാര്യയും കുട്ടികളുമുള്ള ഒരു അവതാരകന്റെ കൂടെ ഓരോ ചാനലിൽ അവൻ സ്ഥലം മാറി പോകുമ്പോഴും അവന്റെ കൂടെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ് പോയവളാണ് ഹേമ കമ്മീഷനിലെ സ്ത്രീ പീഡനം സംസാരിക്കുന്നത്. മനസ്സിലായോ? ഓരോ ചാനലിൽ ആ അവതാരകൻ പോകുമ്പോഴും ഞാൻ പറഞ്ഞെങ്കിൽ അവളെയും കൂടെ കൊണ്ടുവരണം കീപ്പായിട്ട്. അവളാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഇന്ന് ഏറ്റവും കൂടുതൽ വാചകം അടിക്കുന്നത്. ഒരു ചാനലിൽ ഇപ്പോൾ റേറ്റിംഗിലൊക്കെ വളരെ മോളി വന്ന ഒരു ചാനലിൽ അവതാരകയായിട്ടിരുന്ന് ഭയങ്കര വാചകം അടിക്കുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീകളുടെ ചങ്കൂറ്റത്തെക്കുറിച്ച്, സ്ത്രീകളുടെ എന്താ പറയുക മാനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. മാനം പറയാൻ ഇവർക്ക് എന്താ യോഗ്യത? ഓരോ ചാനലിൽ പോകുമ്പോഴും അവന്റെ കൂടെ പോയിട്ട് കീപ്പായിട്ട്, അവന്റെ കീപ്പായിട്ട് പോയിട്ട് ഇപ്പൊ രണ്ടുപേരും രണ്ട് ചാനലിലായി. പക്ഷേ ഇങ്ങനെ നടന്ന് അവന്റെ ഭാര്യയും കുട്ടിയും അതാ പെരുവഴിയിലാക്കിയവളാണ് ഇവിടുത്തെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുന്നത്. മനസ്സിലായോ? ഇതൊക്കെ വെറും നാടകങ്ങളല്ലേ എന്നേ. മറ്റന്നാ നാളെ വേറൊരു ഇഷ്യൂ വന്നാൽ, നാളെ ഇവിടെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ കാലുമാറ്റോ കൂറുമാറ്റോ എന്തെങ്കിലും ഒരു സാധനം വന്നാൽ നിങ്ങൾ ഈ ഹേമ കമ്മീഷൻ അവിടെ ഇടും, എന്നിട്ട് പിറ്റേ ദിവസം മുതൽ അതിൽ പോകും. നിങ്ങൾ ഒരു ദിവസത്തേക്ക് വൈകുന്നേരം അന്തി ചർച്ചയ്ക്ക് വേണ്ടി ഓരോന്ന് അന്വേഷിക്കുന്നതല്ലേ? ഇതിലെന്തെങ്കിലും ആത്മാർത്ഥമുള്ളവരാണ്? 2023 ഈ സിനിമയിൽ ഇതൊക്കെ വന്നത്, ഇങ്ങനത്തെ കുഴപ്പങ്ങൾ. അതോ 2000-ലോ, അതോ 1950-ലോ, അതോ 60-ലോ? ഏത് വർഷം വന്നേ? അന്ന് നായികമാരെല്ലാം ഊമമാരായിരുന്നു, ഊമകളായിരുന്നു. ഷീലാമ്മയൊക്കെ ഊമയായിരുന്നു, ജയഭാരതിയൊക്കെ. ജയഭാരതിയോട് ഈ ചോദ്യം ചോദിക്കുമോ? വിവരം അറിയും. സീമയോട് ചോദിക്കുമോ? വിവരം അറിയും. അതാണ് പ്രശ്നം. പെണ്ണ് പെണ്ണായിട്ട് നിൽക്കാൻ പഠിക്കണം, അവരെ പോലെയൊക്കെ പെണ്ണായിട്ട് നിൽക്കാൻ പഠിക്കണം. അങ്ങനെയൊക്കെ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിലേ അവരെ കാര്യങ്ങൾ അവർ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യണമെങ്കിൽ അവർക്ക് ഇഷ്ടം വരണം, എങ്കിലേ ചെയ്യുള്ളായിരുന്നു. അങ്ങനെയാണ് ജീവിക്കാൻ പെണ്ണായാൽ. അല്ലാതെ എല്ലാം ചെന്ന് അവസരം തന്നാൽ അത് എന്തിനും തയ്യാറെന്ന് പറഞ്ഞ് പോണ അമ്മയും മക്കളെയും പോലെ ആയാൽ ഇങ്ങനെയൊക്കെ വഴിതെറ്റും. പോവരുത്. നിന്റെ വീട്ടിൽ ചെന്ന് ആരെങ്കിലും വിളിച്ചോണ്ടടാ പട്ടി എന്ന് പറയണം. അതില്ലാത്തടത്തോളം കാലം ഇങ്ങനെ കരഞ്ഞോണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇരുട്ടിൽ തപ്പുന്ന പോലെ, പൂച്ച ഇരുട്ടിൽ തപ്പും പോലെ, കരിമ്പൂച്ച ഇരുട്ടിൽ തപ്പും പോലെ മലയാള സിനിമയിൽ മുഴുവൻ വ്യഭിചാരമാണ്, മലയാള സിനിമയിൽ മുഴുവൻ കാസ്റ്റിംഗ് കൗച്ചാണ്, മലയാളത്തിലെ വമ്പന്മാരായ നടന്മാർക്ക് കിടന്നു കൊടുത്തില്ലെങ്കിൽ വേഷം കിട്ടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കാം, ഒരു ഭംഗിക്ക് നടക്കാന്നുള്ളതല്ലാതെ ഇതൊന്നും ഞാൻ അംഗീകരിക്കുന്ന ആളല്ല. ഞാൻ എൻ്റെ വ്യക്തിത്വം സൂക്ഷിച്ച് ജീവിക്കൂ എന്ന് ഉറപ്പുള്ളൊരു സ്ത്രീയെ ഒരുത്തനും ദേഹത്തോടില്ല. വിവരം അറിയും. ഒന്ന് നോക്കിയാൽ മതിയല്ലോ, എന്താണെന്ന് കേൾക്കൂലേ? ഇതെല്ലാം ഉള്ളത് സിനിമയിൽ മാത്രമാണോ നിങ്ങൾ കാണുന്നത്? നാടകത്തിലില്ലേ, രാഷ്ട്രീയത്തിലില്ലേ, സാഹിത്യത്തിലില്ലേ, ഉദ്യോഗസ്ഥ തലങ്ങളിലില്ലേ? നിങ്ങൾ കന്യാകുമാരിയിലെ KTDCയിലെ ടൂറിസ്റ്റ് ബംഗ്ലാവിൽ ഒന്ന് ചുമ്മാ പോയി റെയ്ഡ് നടത്താൻ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ പോയി അന്വേഷിച്ച് നോക്ക്. ശനി ഞായറും അവിടെയൊക്കെ ബുക്ക് ചെയ്യുന്ന ആരൊക്കെ പറഞ്ഞാൽ കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ പറയില്ല. ഒരുപാടുണ്ട് പറയാൻ, എനിക്ക് ഒരുപാട് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന സിനിമാക്കാർ മാത്രം വെറും തറ. ആ സിനിമയിലുള്ള നടന്മാരും സംവിധായകരും തിരക്കഥാകൃത്തും ക്യാമറമാനും പ്രൊഡ്യൂസറും ഒക്കെ കാമഭ്രാന്ത് പിടിച്ച് നടക്കണവന്മാർ. മറ്റേ മറുവശത്തുള്ളവരെല്ലാം സത്യഭാമകൾ മാത്രം. നിങ്ങൾ അഭിനയിക്കാൻ വന്നാൽ നിങ്ങളോട് ശരീരം എൻ്റെ കൂടെ ഇന്ന് രാത്രി പങ്കിടണമെന്ന് പറഞ്ഞാൽ പോടാ പട്ടി, നിന്റെ അമ്മയെ വിളിച്ചോണ്ട് വാ എന്ന് പറയാനുള്ള ആർജവം കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എൻ്റെ അർത്ഥം? ഭീഷണിപ്പെടുത്തും. ആരെ ഭീഷണിപ്പെടുത്തും? ആര് ഭീഷണിപ്പെടുത്തും? ഭീകരവാദികളാണോ സിനിമ നടത്തുന്നത്? AK-47 വെച്ചിട്ടാണോ സിനിമ എടുക്കുന്നത്? എന്ത് ഭീഷണിപ്പെടുത്തുന്നു? രാത്രി വാതിൽ മുട്ടിയാൽ തുറക്കരുത്. താഴെ കൗണ്ടർ വിളിച്ച് പറഞ്ഞാൽ യാതൊരു ആഭാസം വന്ന് റൂമിൽ കിടന്ന് തട്ടണത് ആരാന്ന് നോക്കൂ, അല്ലെങ്കിൽ ഞാൻ നാളെ രാവിലെ നിങ്ങളുടെ പേര് കംപ്ലൈന്റ് ചെയ്യുമെന്ന് ഹോട്ടലിന്റെ റിസപ്ഷനിസ്റ്റിനെ വിളിച്ച് പറയണ്ടേ? എൻ്റെ വാതിലിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. രാത്രി കാലങ്ങൾ ഇതാ എൻ്റെ ബെഡ്റൂമിൽ റൂമിൽ വന്ന് വാതിൽ മുട്ടുന്നു. നിങ്ങളിപ്പോൾ അത് ആരാണെന്ന് അന്വേഷിച്ച് നടപടിയെടുത്തില്ല എങ്കിൽ ഞാൻ നാളെ രാവിലെ റിസപ്ഷനിസ്റ്റായി നിങ്ങളെയും നിങ്ങളുടെ ഹോട്ടൽ മുതലാളിയുടെയും പേരിൽ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറയാനുള്ള ആർജവം കാണിക്കാത്ത പെണ്ണ് എവിടെ പോയാലും ഇതുപോലെ പരാതി പറഞ്ഞുകൊണ്ട് നടക്കാമെന്നുള്ളതല്ലാതെ ഒരു ചുക്ക് സംഭവിക്കും. ആ കമ്മീഷനിൽ പോയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ചെയ്യേണ്ട ആദ്യം എന്താ അറിയാമോ? നിങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് സീൻ പറഞ്ഞു തന്നിട്ടില്ലായിരുന്നോ? നിങ്ങളുടെ റോൾ എന്താണെന്ന് പറഞ്ഞു തന്നിട്ടില്ലേ? നിങ്ങളതിൽ ഗർഭിണിയാവുന്ന സീൻ ഉണ്ടാവുന്നു. ഞാൻ ഒരു പടത്തിൽ വർക്ക് ചെയ്തു. ആ പടത്തിലെ നായകൻ ഒരു കോമഡിയൻ ആയിരുന്നു. നായിക മോഹൻലാലിന്റെ കൂടെയൊക്കെ അഭിനയിച്ച പെണ്ണായിരുന്നു. ആ അതിലൊരു പാട്ട് സീനിൽ അവളുടെ കഴുത്തിൽ താലി എന്നൊരു ഷോട്ട് ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു, ഈ കോമഡിയായ നടൻ എന്നെ താലി കെട്ടാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. സംവിധായകൻ കുറെ കാലം സിനിമ എടുക്കാതിരുന്നിട്ട് സിനിമ എടുത്ത ആളായിരുന്നു. അദ്ദേഹം ആകെ വിഷമിച്ചു. എന്താ പറഞ്ഞു, ദിനേശ് ഇപ്പം മലയാള സിനിമ ഇങ്ങനെയൊക്കെയാണോ? ഞാനാണ് അസോസിയേറ്റ് ഡയറക്ടർ. ഞങ്ങട്ട് എന്ത് അല്ല, അവള് താലി കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ നടൻ താലി കെട്ടാൻ പറ്റില്ല, എന്റെ ഇമേജ് പൊളിയുമെന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഞാനാണ് ഈ പടത്തിന്റെ സംവിധായകനെങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞ പ്രതിഫലം തന്നിട്ടുണ്ടെങ്കിൽ നിന്റെ താലി കെട്ട് മാത്രമല്ല നിന്റെ ഫസ്റ്റ് നൈറ്റ് നിന്റെ പ്രസവം ഷൂട്ട് ചെയ്യും. അപ്പൊ അവളുടെ കൂടെ അവളുടെ അമ്മയുടെ ജീപ്പ് കൂടെ വരുമായിരുന്നു. അവൻ എന്താ പറഞ്ഞു, തിരുവനന്തപുരത്ത് ചെങ്കച്ചൂള അറിയാമോ എന്നുണ്ട്. ഞാൻ പറഞ്ഞു, പിന്നെ അറിയാം, അതിൻ്റെ അപ്പുറത്ത് ലിഡോ എന്നുള്ള ഹോട്ടലിലാണ് ഞാൻ സിനിമ ആദ്യമായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങി. എന്തേ ആ ഏരിയയിൽ വന്നാൽ നിന്നെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ ഇട്ട് ഞാൻ ചവിട്ടി കൂട്ടും നിന്നെ, പോടാ എൻ്റെ കയ്യിലേക്ക് എന്ന് പറഞ്ഞു. അവസാനം ആ സിനിമയിൽ ആ നടന്റെ കൈക്ക് പകരം നായികയുടെ അമ്മയുടെ കൈ വെച്ച് ഗതികേട് കൊണ്ട് ആ സംവിധായകൻ താലി ഷൂട്ട് ചെയ്തു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത് പറയാൻ കൊള്ളില്ല പരസ്യമായിട്ട്. ഇതൊക്കെ ഈ നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റേ ദേഹം മുഴുവൻ പൊതിഞ്ഞ് പുറത്തേട്ടേ അഭിനയിക്കുള്ളൂ. ഞാൻ എന്താ പറയുക, നിങ്ങളെന്താ ചോദിച്ചല്ലോ ഇപ്പോൾ അത് ചെയ്യില്ല ഇത് ചെയ്യില്ല, സെക്സ് ചെയ്യാൻ പറഞ്ഞു, ഉമ്മയ്ക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാലേ അത് ചെയ്യാൻ പറ്റാത്തവർ ഇതിനൊന്നും പോകരുത്. ഞാൻ കേട്ടെ, ഞാനിപ്പോ തൃശ്ശൂരിൽ ശരീരം വിറ്റ് ജീവിക്കുന്ന നളിനി ജമീല എന്ന് പറഞ്ഞ ചേച്ചിയുടെ ആത്മകഥയുടെ റൈറ്റ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് ഒരു സിനിമ ചെയ്യാൻ. എൻ്റെ മനസ്സിലെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു 10-30 കോടി രൂപ മുടക്കി വിദ്യാബാലനെ വെച്ച് ആ വേഷം ചെയ്യണമെന്നാണ്. നളിനി ജമീല അറിയോ? നളിനി ജമീലയുടെ ആത്മകഥ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ നളിനി ജമീലയുടെ ആത്മകഥ ഷൂട്ട് ചെയ്യുമ്പോൾ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ആണുങ്ങളെ സന്ധ്യയ്ക്ക് വിളിച്ച് ഹോട്ടലിൽ കൊണ്ട് കിടപ്പറ പങ്കിടുന്ന സീൻ എടുക്കാൻ പറ്റില്ല എന്ന് ആ അഭിനയിക്കാൻ പറഞ്ഞവൾ പറഞ്ഞാൽ ഞാൻ അവളെ കട്ട് ചെയ്ത് വിടൂല അപ്പൊ തന്നെ. എൻ്റെ പടത്തിൽ എൻ്റെ സിനിമയുടെ ക്യാരക്ടർ ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഇതാ ഇയാളെ ഒന്ന് ഉമ്മ വയ്ക്കണം, ഞാൻ നാടൻ ഭാഷ പറയാ, ചുംബിക്കണം എന്ന് പറഞ്ഞാൽ പറ്റില്ല എങ്കിൽ നീ വീട്ടിൽ ഇരുന്ന് ഞാൻ പറയും. എൻ്റെ പടത്തിൽ ആ ക്യാരക്ടർ അത് ചെയ്യണം, അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ ഇവിടെ നിൽക്കണ്ടെന്ന് ഞാൻ പറയാം. അതിനെന്താ, അതിന് കേസെടുക്കുമോ, തൂക്കി കൊല്ലാൻ പിടിക്കുമോ? നിങ്ങളെന്താ പറയണേ? എൻ്റെ സുഹൃത്ത് ഈ അടുത്ത കാലത്ത് ഒരു സിനിമ എടുത്തു, കടപ്പുറം ബേസ് ചെയ്ത ഒരു സിനിമയാണ് എടുത്തത്. അവൻ അതിൽ മോഹൻലാലിന്റെ കൂടെയൊക്കെ അഭിനയിച്ച ഒരു പെൺകുട്ടിയാണ് നായികയായിരുന്നത്. ആദ്യം ബുക്ക് ചെയ്തപ്പോൾ തന്നെ അവൻ പറഞ്ഞു, കടപ്പുറത്തെ വേഷവിധാനങ്ങളാണ്, നിങ്ങൾ കള്ളി ലുങ്കിയും അതുപോലെ ലുങ്കിയിൽ അതേ കളറിലുള്ള ജാക്കറ്റ് ഇടേണ്ടി വരും, എല്ലാ സീനിലും പൊക്കിൾ പ്രദർശിപ്പിക്കേണ്ടി വരും. അതും തന്നിട്ട് എൻ്റെ അതിൽ കടപ്പുറത്ത് നടക്കുന്നവർ നാഭി കാണിക്കുന്നതാണ്, പൊക്കിൾ കാണിക്കുമെങ്കിൽ മാത്രം അഭിനയിച്ചാൽ മതി. ചലമ്പാണ്ട് എഗ്രിമെന്റ് ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അത് പൊക്കിള് ആവശ്യത്തിനും ആവശ്യമില്ലാത്തടത്തും ഒക്കെ അത് കാണിച്ച് തന്നെ അഭിനയിച്ച്. ലോകം ഇടിഞ്ഞു വീഴുന്നൊന്നുമില്ല, ആ കുട്ടിയുടെ ഒരു ഭാവിയും നഷ്ടപ്പെട്ടുമില്ല. ഞാൻ പൊതിഞ്ഞു മൂടി എങ്കിൽ പർദ്ദയിട്ട് അറബി പടങ്ങളിൽ അഭിനയിച്ചാൽ പോരെ, എന്തിനാ മലയാളത്തിൽ അഭിനയിക്കാൻ പോണേ? പർദ്ദയിട്ട് അഭിനയിച്ചാൽ പോരെ, ഭയങ്കര പണമായിരിക്കും അകത്ത് മുഖം മറയ്ക്കുന്ന രീതിയിൽ പർദ്ദയിട്ടിട്ട് അന്ന് അഭിനയിച്ചാൽ പോരെ. അതെന്നല്ല, അതിന് ഹിജാബ് എന്നാ പറഞ്ഞത് അല്ലേ, അതിട്ടിട്ട് അങ്ങ് അഭിനയിച്ചാൽ മതി, മുഴുവൻ പൊതിഞ്ഞ് ഞാൻ നിൽക്കുള്ളൂ, ഞാൻ അങ്ങനെ അഭിനയിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കണ്ടു പഠിക്കേണ്ട ആരെന്നറിയോ? ഇവിടെ ഇപ്പോ WCCയുടെ നേതാവായിട്ട് നടക്കുന്ന പാർവതി തിരുവോത്ത് ചെയ്ത ഉള്ളൊഴുക്ക് എന്ന പടം വന്നിട്ടുണ്ട്. ആ പടം പോയി കാണുക. അതിൽ പാർവതി ഗർഭിണിയാണോ എന്നറിയാൻ അവൾക്കൊരു കാമുകനുണ്ട്, അവനുമായിട്ട് ഒരുപാട് ബെഡ് സീനുകളുണ്ട്. ബെഡ്റൂമിലെ സീൻ കഴിഞ്ഞ് അവൾക്കൊരു സംശയം തോന്നി അവൾ ഗർഭിണിയാണോ എന്ന്.
അവള് ബാത്റൂമിൽ കയറിയിട്ട് ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ഒരു സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഈ പരിശോധിക്കാനുള്ള മൂത്രം പരിശോധിക്കാനുള്ള, ആ മൂത്രം പരിശോധിക്കുന്ന ഒരു ഷോട്ടുണ്ട്. എന്താ പാർവതി പറയാത്തത് ഞാൻ അഭിനയിക്കാം? അവള് നടിയാണെന്നേ 101% ബോൺ ആർട്ടിസ്റ്റാണ് പാർവതി. അതുകൊണ്ടാണ് പാർവതി തിരുവോത്ത് ആ സീൻ ചെയ്തത്. അതുപോലെ തന്നെ അവള് ഒരല്പം നഗ്നതയോടെ ആ കാമുകന്റെ കൂടെ കട്ടിൽ കിടക്കുന്ന, വേറെ ഭർത്താവുള്ള ആളാണ്, കാമുകന്റെ ബെഡ്റൂമിൽ കിടക്കുന്ന ഒരു സീനുണ്ട്. എന്ത് മനോഹരമായിട്ട് അഭിനയിച്ചു. ആരെങ്കിലും അവരെ നഗ്നത നോക്കിക്കൊണ്ടിരുന്ന സ്ക്രീനിൽ ഞാൻ നോക്കിയില്ല. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നവന് ഞരമ്പ് രോഗമെന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ ഈ ടോയ്ലറ്റ് കയറി മൂത്രം പരിശോധിക്കുന്ന സീൻ കണ്ടപ്പോ എനിക്ക് വികാരം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ ഞരമ്പ് രോഗി എന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ വേണം എൻ്റെ പൊന്നനിയ ഇതൊക്കെ കാണാൻ. അല്ലാതെ ഞാൻ എന്നോട് സംവിധായകൻ ഉമ്മ വയ്ക്കണമെന്ന് പറഞ്ഞു, നഗ്നത പ്രദർശിപ്പിക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കണമെന്നേ, പോവരുത്. കഥാപാത്രത്തിന് അനുയോജ്യമായ ഞങ്ങളുടെ അവളുടെ രാവുകൾ എന്ന് പറഞ്ഞ സിനിമയിൽ നനഞ്ഞൊട്ടിയ അടിവസ്ത്രങ്ങളൊന്നും ഇല്ലാത്തൊരു വെള്ള ഉടുപ്പിട്ടാണ് സീമ അഭിനയിച്ചത്. സീമയുടെ എന്തെങ്കിലും ചാരിത്രത്തിന് ദോഷം വന്നോ? അവർ ഇന്ത്യയിൽ അറിയപ്പെടുന്ന നടിയായി മാറി. ഇന്ത്യയിൽ അവരുടെ, നിങ്ങൾ എത്ര പ്രായമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവളുടെ രാവുകളുടെ പോസ്റ്റർ എന്ന് പറയുന്നത് ഈ വെള്ള ഉടുപ്പിട്ട്, നനഞ്ഞ വെള്ള ഉടുപ്പിടുമ്പോൾ നിങ്ങൾക്കറിയാലോ, ബ്രസ്റ്റ് അടക്കം ഒട്ടിയിരിക്കും ആ തുണിയിൽ, കാലിലെ തുടയിൽ നിന്ന് ശകലം ഉടുപ്പ് പൊക്കി നോക്കുന്ന ഒരു പോസ്റ്ററാണ് കേരളം മുഴുവൻ ഒട്ടിച്ചത്. ആ സീമ സംസ്ഥാന അവാർഡൊക്കെ എന്തെല്ലാം വാങ്ങി, അവരുടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടോ ശാസ്ത്രീയ? ഇതൊക്കെ ചുമ്മാ ജാട വർത്താനങ്ങളല്ലേ എന്നേ, വെറും ജാട വർത്താനങ്ങളല്ലേ പറയണേ. എന്തെങ്കിലും ഇതുമായിട്ട് വല്ല ആത്മാർത്ഥയോടാണ് ഈ സംസാരിക്കുന്നത്? എന്നോട് കിസ് ചെയ്യാൻ പറഞ്ഞു, ലിപ് ലോക്ക് പറഞ്ഞു. ശ്വേതാ മേനോൻ എന്ന് പറഞ്ഞ നടി ഗർഭം, അവരുടെ സ്വന്തം ഗർഭം പ്രസവം ക്യാമറയ്ക്ക് ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചു കൊടുത്ത നടിയാണ് ഈ കേരളത്തിലുണ്ടായിരുന്ന ശ്വേത. കാല് കഴുകി കുടിക്കുന്ന അവരുടെയൊക്കെ ഇങ്ങനെ പരാതി കൊടുത്ത ഹേമ കമ്മീഷനിൽ പരാതി കൊടുത്ത കൂതറകളോട് പറയണം. ഞാൻ അണ്ടർലൈനിട്ട് പറയുന്നു, ഹേമ കമ്മീഷനിൽ പരാതി കൊടുത്ത കൂതറകളോട് പറയണം ശ്വേതാ മേനോനെ കണ്ടുപിടിക്കാൻ. സ്വന്തം പ്രസവം ക്യാമറയിൽ ഷൂട്ട് ചെയ്തോളാം കഥാപാത്രം ആവശ്യപ്പെടുന്നതുകൊണ്ട് കളിമണ്ണെന്ന് പറഞ്ഞ ബ്ലസ്സിയുടെ പടത്തിലേക്ക് ഷൂട്ട് ചെയ്ത് കൊടുത്ത ആളാണ്. അല്ലെങ്കിൽ തന്മാത്ര എന്ന് പറഞ്ഞ പടത്തിൽ അൽഷിമേഴ്സ് ബാധിച്ച മോഹൻലാൽ ചെയ്ത രമേശൻ നായർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോഴാണ് ആദ്യമായിട്ട് ചുവരിലൊരു ഈച്ചയോ കൊതുകോ എന്തോ ഇരിക്കുന്ന കണ്ടിട്ട് അയാൾ ഈ ലൈംഗിക വേഴ്ച മറന്നു പോകുന്നു. പൂർണ്ണ നഗ്നനായിട്ട് അഭിനയിച്ച ആളാണ് മോഹൻലാൽ. കൂടിപ്പോകും ഇതൊക്കെ പറഞ്ഞ കേട്ടാൽ. ഹേമ കമ്മീഷനിൽ കൊടുത്തിരിക്കുന്ന പരാതി, എന്നെ ഉമ്മ വെച്ചാൽ എൻ്റെ ചാരിത്രം നഷ്ടപ്പെട്ടു, എൻ്റെ പൊക്കിള് കാണിച്ചാൽ ചാരിത്രം നഷ്ടപ്പെടും, എന്നോട് ലിപ് ലോക്ക് ചെയ്യാൻ പറഞ്ഞു. എന്ത് കുന്തം പറയണേ? എന്തെങ്കിലും ആത്മാർത്ഥയോടാണ് ഇതൊക്കെ പറയണേ? പിന്നെ നിങ്ങളെ പോലുള്ള കുറെ എണ്ണം ഇങ്ങനെ കോലും പിടിച്ചോണ്ട് ഇറങ്ങും. അയ്യോ മറ്റേ ആൾ ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഹേമ കമ്മീഷനിൽ എന്താണ് മലയാള സിനിമ ഇതോടെ തകർന്ന എന്നൊക്കെ ചോദിച്ചോണ്ട് നിങ്ങൾ നടക്കും. ഒരു ചുക്ക് സംഭവിക്കില്ല അനിയ. ഇന്നലെ മലയാള സിനിമ എങ്ങനെയായിരുന്നോ അത് തന്നെയാണ് നാളെയും കേട്ടോ.